കാലിക്കറ്റ് സർവകലാശാല റാപ്പർ വേടന്റെ പാട്ട് പാഠ്യവിഷയമാക്കിയത് പിൻവലിക്കാൻ പരാതി നൽകിയ സർവകലാശാല സിൻഡിക്കേറ്റംഗം എ.കെ. അനുരാജ് എന്തുകൊണ്ടാണ് മൈക്കിൾ ജാക്സന്റെ പാട്ട് ഉൾപ്പെടുത്തിയതിനെ എതിർക്കാതിരുന്നതെന്നു വ്യക്തമാക്കണമെന്ന് കവിയും ചലച്ചിത്ര സംവിധായകനുമായ സതീഷ് കളത്തിൽ ആവശ്യപ്പെട്ടു. മൈക്കിൾ ജാക്സൺ നേരിട്ട അതേ ആരോപണങ്ങളാണ് ഇന്നും വേടനും നേരിടുന്നത്. ലോകത്തൊരിടത്തും അക്കാരണങ്ങൾ കൊണ്ട് മൈക്കിൾ ജാക്സനെയോ അദ്ദേഹത്തിന്റെ കലയെയോ ആരും തീണ്ടാപ്പാടകലെ നിർത്തിയിട്ടില്ല. കല വേറെ, കലാകാരൻ വേറെ എന്ന ഒരു സാമാന്യബോധം പോലും ഇല്ലാതെ ഗവേഷണം ഉൾപ്പെടെ ഉന്നത വിദ്യാഭ്യാസ മേഖലകൾ കൈകാര്യം ചെയ്യുന്ന ഒരു സ്ഥാപനത്തിന്റെ സിൻഡിക്കേറ്റിൽ ഒരാൾ ഇരിക്കുന്നതിൽ യാതൊരു അർഥവുമില്ല. ചുരുങ്ങിയ പക്ഷം പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കേവലം കലാ-സാംസ്കാരിക സ്ഥാപനങ്ങളോ രാഷ്ട്രീയ മത പ്രസ്ഥാനങ്ങളുടെ ഭാഗമായി വർത്തിക്കുന്നവയോ അല്ലെന്നാകരുതെന്ന ബോധ്യമെങ്കിലും ഉണ്ടാകണം. സമൂഹത്തിലെ എല്ലാ വിഷയങ്ങളെക്കുറിച്ചും ഏത് ആശയത്തെക്കുറിച്ചും അറിയപ്പെടുന്ന വ്യക്തികളെക്കുറിച്ചും ഒക്കെയുള്ള പഠനങ്ങളാണ് അവിടങ്ങളിൽ നടക്കേണ്ടത്. അനവധി കാരണങ്ങളാൽ പൊതുസമൂഹം ഭ്രഷ്ട് കൽപ്പിച്ചവരും നിഷിദ്ധ വിഷയങ്ങളും ഒക്കെ അതിൽ ഉൾപ്പെടാം. അതും കൂടി ചേർന്നാണ് ഒരു സമൂഹത്തിന്റെ വിദ്യാഭ്യാസം. ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിന് കേവലമൊരു നിർഗുണ നിവാരണ പാഠശാലയുടെയോ സദ്ഗുണ പരിപോഷണ സ്ഥാപനത്തിന്റെയോ ചട്ടക്കൂടല്ല ആവശ്യം. ഭൂമി ഞാൻ വാഴുന്നിടം എന്ന വേടൻ റാപ്പ് കേരളത്തിൽ മാത്രമല്ല, ലോകമാനം ശ്രദ്ധയാകർഷിക്കപ്പെട്ട ഒരു കലാസൃഷ്ടി കൂടിയാണ്. ലോകമിന്നു മലയാളത്തിലെ റാപ്പുകളിലേക്കു ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിനു പ്രധാന കാരണക്കാരൻ വേടൻ തന്നെയാണ്. നമ്മുടെ നാട്ടിൽ ആവിഷ്കരിക്കപ്പെടുന്ന ഒരു കല ആഗോളതലത്തിൽ എത്തപ്പെടുക എന്നത് ഓരോ മലയാളിക്കും ഓരോ ഇന്ത്യക്കാരനും അഭിമാനിക്കാവുന്ന ഒന്നാണ്. കണ്ണൂർ, കാലിക്കറ്റ് സർവകലാശാലകൾ അമേരിക്കൻ റാപ്പ് സംഗീതവുമായി മലയാളം റാപ്പ് സംഗീതത്തെ കൂട്ടിയിണക്കുന്ന ഒരു പഠനക്രമം നടപ്പാക്കാൻ തീരുമാനിച്ചത് എത്രയോ നല്ലതാണ്. വിദ്യാഭ്യാസരംഗത്തും മാധ്യമരംഗത്തും ദീർഘകാല പരിജ്ഞാനമുള്ള എ.കെ. അനുരാജ് ഇതൊന്നും അറിയാത്ത ആളല്ല എന്നറിയാം. പക്ഷേ വ്യത്യസ്ത ചേരിയിൽ നിന്നുകൊണ്ട് ഒരാളുടെ കലയിലെ രാഷ്ട്രീയമോ പുറത്തെ രാഷ്ട്രീയമോ വിശകലനം ചെയ്തുകൊണ്ട് ആ കലയുടെ ഔന്നത്യവും മൂല്യവും അളക്കുന്നത് ഭൂഷണമല്ല എന്നു സൂചിപ്പിക്കാനാണ് ഇത്രയും പറയേണ്ടി വന്നത്.
കരം നോക്കി കുലം നോക്കി കരമടച്ചു കളയേണ്ട കാലമല്ല ഇത്. ഈ 21-ാം നൂറ്റാണ്ടിലൂടെ സഞ്ചരിക്കാൻ കഴിയുന്നില്ലെങ്കിലും 18-ാം നൂറ്റാണ്ടിലേക്ക് നാടിനെ വലിച്ചിടാതിരിക്കാനുള്ള സൗമനസ്യമെങ്കിലും പ്രബുദ്ധതയുള്ളവർ കാണിക്കേണ്ടതുണ്ടെന്നും മൈക്കിൾ ജാക്സനെ അറിയാത്ത ഒരാൾ എന്ന തന്റെ എഐ കാരിക്കേച്ചർ ഫേസ്ബുക്കിൽ ഷെയർ ചെയ്തുകൊണ്ട് സതീഷ് കളത്തിൽ പറഞ്ഞു.